ഡോക്ടർ ഷിംന, ഇപ്പോൾ നമ്മളിപ്പോൾ കണക്ക് നോക്കുമ്പോൾ ഈ ഹോം ഡെലിവറി, വീട്ടിൽ പ്രസവിക്കുന്നതും ഇൻസ്റ്റിറ്റ്യൂഷണൽ ബർത്തിന്റെ കാര്യമൊക്കെ നോക്കുമ്പോഴേക്കും കേരളം വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ ആദ്യം ഉത്തർപ്രദേശാണ്, പിന്നെ താങ്കൾ ഞാൻ മനസ്സിലാക്കി താങ്കൾ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ജോലി ചെയ്യുന്നത് ബീഹാറിലാണ്.
ആ
ബീഹാർ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ തന്നെയാണ് കൂടുതൽ. കേരളം ആ വിഷയത്തിൽ വളരെ ബഹുദൂരം മുന്നിലാണ് എന്ന് പറയുമ്പോൾ പോലും ഡോക്ടർ ഷിംന ഈ വിഷയത്തിൽ നോക്കൂ, ഒരു വീട്, ഒരു വാടക വീട്, ആ വാടക വീട്ടിൽ ഒരു ഒരു പെൺകുട്ടി ഗർഭിണിയാണെന്ന കാര്യം ആർക്കും അറിയില്ല, ആ നാട്ടുകാർക്കൊന്നും അറിയില്ല, അയൽവാസികൾക്കറിയില്ല. ആശാപ്രവർത്തകർ പോയി ചോദിക്കുമ്പോൾ ഇത് ഗർഭിണിയല്ല എന്ന് കള്ളം പറയുന്നു. അതിനുശേഷം ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന ഈ അധമൻ തനിച്ച് പ്രസവം എടുക്കാൻ നോക്കുന്നു, വേറൊരു സ്ത്രീ ഉണ്ടോ ഉണ്ടെന്ന് പറയുന്നത് നമുക്കറിയില്ല. ആറു മണിക്ക് പ്രസവിക്കുന്നു, വലിയ രക്തസ്രാവം ഉണ്ടാകുന്നു. ഒമ്പത് മണിക്ക് ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ പെൺകുട്ടി അസ്മ എന്ന് പറയുന്ന ഈ പാവം സ്ത്രീ ശ്വാസം മുട്ടലുണ്ട്, ദേഹാസ്വാസ്ഥ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഒമ്പത് മണിയായപ്പോഴേക്കും ഈ ഈ മൃതശരീരവും കുഞ്ഞിനെയും കൊണ്ട് ഇയാൾ ആംബുലൻസിൽ കയറ്റി പെരുമ്പാവൂർ വീട്ടിൽ കൊണ്ടുപോവുക. ഇതേതെങ്കിലും അജ്ഞതയാണോ? ഇതേതെങ്കിലും അറിവില്ലായ്മയാണോ? ഇത് ഒന്നാം തരം ക്രിമിനൽ പണിയല്ലേ ഡോക്ടർ ഷിംന?
തീർച്ചയായും അത് അത് തന്നെയാണ്. എന്താണ് ഇതിനും മാത്രം നിഗൂഢത ഒരു ചികിത്സാ രീതിയിൽ, അല്ലെങ്കിൽ ഇവർ അവകാശപ്പെടുന്ന പ്രസവശേഷം പ്രസവത്തിന്റെ സമയത്തും പ്രസവത്തിന് ശേഷവുമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യുന്നു എന്നൊരു തരം ചികിത്സ എന്ന് തന്നെ അവർ അവകാശപ്പെടുന്ന അക്യുപങ്ചറിന് ഇത്രമാത്രം നിഗൂഢതയുടെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം വാർത്തകൾ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഹഷ്മി പറഞ്ഞതുപോലെ അഞ്ച് മക്കളുണ്ടെന്ന് അയൽവാസികൾക്കറിയില്ല, ആ സ്ത്രീയെ അയൽവാസികൾ കാണുന്നില്ല, ആശാവർക്കർ ചെല്ലുമ്പോൾ ഗർഭിണി അല്ലെന്ന് പറയുന്നു. ഇത്രമാത്രം എന്താണ് ഇതിൽ ഇത്ര ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ ഒരു ലാക്ക് ഓഫ് ട്രാൻസ്പെറൻസി, സുതാര്യത കുറവാണ് കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ അക്യുപങ്ചർ അല്ലെങ്കിൽ നേച്ചുറോപ്പതി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഒരു തരം കൂണ് മുളച്ചു പൊന്തുന്നത് പോലെ അതിൻ്റെ ട്രീറ്റ്മെന്റ് സെന്റേഴ്സും നിറയെ നിറയെ എല്ലാവരും അതിലേക്ക് വളരെ ആകർഷിക്കപ്പെടുന്നു. പ്രകൃതിയുടെ വഴിയിലേക്ക് പോകാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. ഒരുതരം വല്ലാത്ത യാതൊരു തരത്തിലുള്ള ഔപചാരികമായ വിദ്യാഭ്യാസവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള അറിവുമില്ലാതെ ഇതുപോലെ പ്രസവം പോലെ വളരെ ഏത് നിമിഷവും സങ്കീർണമാകാവുന്ന ഒരു ശാരീരികാവസ്ഥയാണ് പ്രസവം. അവിടെ ഈ പറയുന്ന പ്രസവം എടുക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ഞാൻ എൻ്റെ ഇന്റേൺഷിപ്പിൻ്റെ സമയത്ത്, പി ജി ചെയ്യുന്ന സമയത്ത്, ഇന്റേൺഷിപ്പിൻ്റെ സമയത്ത് മലപ്പുറത്തൊരു സ്ത്രീയുടെ വീട്ടിൽ പോയ ആളാണ് ഞാൻ. അവിടെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനോഭാവം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഞങ്ങളോട് സംസാരിച്ചത് വളരെ പരുഷമായ, വളരെ ഹാർഡായിട്ട് സംസാരിച്ച്, നിങ്ങളെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ കീറും, നിങ്ങൾ ആവശ്യമില്ലാതെ മരുന്നുകൾ തരും, ആളുകളെ രോഗികളാക്കും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വല്ലാത്തൊരു ടോണിൽ സംസാരിക്കുകയും വളരെ അഭിമാനത്തോടെ ഒരു I D card എടുത്ത് കാണിച്ചു. ആ സ്ത്രീയുടെ പേരും അതിൻ്റെ കൂടെ വൈദ്യ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവർ പഠിച്ചിട്ടുള്ളതെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇങ്ങനൊരു സ്ത്രീ ഉണ്ടെന്ന് പറയപ്പെടുന്നു, ആർക്കറിയാം. ഏതായാലും പ്രസവം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടി ഏത് നിമിഷവും ആ രണ്ടുപേരും മരിക്കാൻ പോലും സാധ്യതയുള്ള ഒരു അവസ്ഥ. അത് യാതൊരു വൈദഗ്ധ്യവും ഇല്ലാത്ത ഒരാൾ പ്രസവം എടുക്കുന്നു, ബ്ലീഡിങ് നിൽക്കുന്നില്ല, അത് കഴിഞ്ഞ് അവരെ അത് വളരെ ഒതുക്കി തീർക്കാൻ വേണ്ടി മലപ്പുറത്തുനിന്ന് പെരുമ്പാവൂർ വരെ രാഖി രാമാനം കൊണ്ടുപോകുന്നു. ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ ഇത് സംഭവിച്ചത് എന്ന് പോലും അതിശയം തോന്നി പോകുന്ന ഒരു അവസ്ഥയാണ്. മാത്രമല്ല, ഐറണി എന്ന് പറ ഐറണി ഇന്ന് ലോക ആരോഗ്യ ദിനമാണ്. ആ ദിവസമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് തീർച്ചയായും എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ സുതാര്യത കുറവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള പ്രകൃതി ചികിത്സ അല്ല, അത് ശരിക്കും ഞാൻ പ്രാകൃത ചികിത്സ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം അശാസ്ത്രീയതകൾ വെടിയണം. ഇതിൻ്റെ ഇത് ഒരു കേസ് പൊങ്ങി വരുമ്പോൾ നമ്മളത് വലിയ വാർത്തയാക്കുന്നു, നാല് ദിവസത്തെ ചർച്ചയാക്കുന്നു. വേറെയും എത്രയോ സ്ത്രീകൾ ഇത് സഹിച്ചുകൊണ്ട് അകത്തളങ്ങളിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം two hundred and fifty three ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഹോം ഡെലിവറികൾ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബാക്കി കേരളം മൊത്തം കണക്കാക്കുന്നത് ഇരുന്നൂറ്റി എഴുപതും. ഇവിടെ കാര്യമായ എന്തോ ഒരു പ്രശ്നമില്ലേ? ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? ഇതിനൊരു പരിഹാരം കാണേണ്ടതല്ലേ?